അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഞാൻ ഡോക്ടർ മുഹമ്മദ് അസ്ലാം. പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിവിധ തരം തലവേദനകളെക്കുറിച്ചാണ്. പല രീതിയിൽ പല ആളുകൾക്ക് തലവേദന ഉണ്ടാവാറുണ്ട് അല്ലേ? സാധാരണ ചില ആളുകൾക്ക് മൈഗ്രെയിൻ്റെ തലവേദന, ചില ആളുകൾക്ക് സൈനസൈറ്റിസിൻ്റെ തലവേദന, അല്ലെ ടെൻഷൻ തലവേദന എന്നൊക്കെ പറഞ്ഞ് വിവിധ പേരുകളിൽ നമ്മൾ പലപ്പോഴും തലവേദനകളൊക്കെ കേട്ടിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ ഓരോ തലവേദനക്കും എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ആരോഗ്യ ചിന്തയിൽ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് ടെൻഷൻ തലവേദന എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ തലയിൽ ചരടിട്ട് വലിച്ചു മുറുക്കുന്നത് പോലെ ഉണ്ടാകുന്ന ശക്തമായിട്ടുള്ള വേദന, അത് സാവധാനം ആരംഭിക്കുന്ന വേദന തലയുടെ ഇരുവശങ്ങളിലേക്കും അത് ഉണ്ടാകാം. രണ്ട് വശങ്ങളിലും അത് വേദനയുണ്ടാവാം. പിന്നീട് വിട്ടുവിട്ടുള്ള വേദനകളോ അല്ലെങ്കിൽ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വേദനയോ ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരാം. മൈഗ്രെയിൻ തലവേദനയിൽ കാണപ്പെടുന്നത് പോലെയുള്ള ഓക്കാനം, ഛർദി, ശബ്ദം, പ്രകാശം എന്നിവയോടുള്ള ഭയം, തല ചലിക്കുമ്പോൾ വേദന വർദ്ധിക്കുക തുടങ്ങിയ ലക്ഷണങ്ങൾ ഇത്തരം ടെൻഷൻ തലവേദനയിൽ കാണാറില്ല. സാധാരണ മൈഗ്രെയിൻ്റെ ഒരു തലവേദന എന്ന് പറയുമ്പോൾ നമുക്കൊരു ലൈറ്റ് കാണാൻ കഴിയാതിരിക്കുക, സൗണ്ട് കേൾക്കാൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും സംസാരിക്കുക നമ്മൾ ഇഷ്ടപ്പെടാതിരിക്കുക, റൂമൊക്കെ അടച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടന്ന് ഇരിക്കുക, അതൊക്കെ സാധാരണ മൈഗ്രെയിൻ രോഗികൾ കാണാറുണ്ട്. അപ്പോൾ അതിൽ വിപരീതമായിട്ട് ഇതിൽ കാണാറ് ശക്തമായിട്ടുള്ളൊരു വേദന, പക്ഷേ ഇത്തരം ലൈറ്റിനോടും സൗണ്ടിനോടൊക്കെയുള്ള സംവേദനക്ഷമത ഒന്നും ഇതിൽ കാണാറില്ല എന്നുള്ളതും ഈ ടെൻഷൻ തലവേദന സാധാരണയുള്ള ഒരു ലക്ഷണമാണ്. പിന്നീട് നമ്മൾ നേരത്തെ മൈഗ്രെയിൻ തലവേദന പറഞ്ഞത് തലവേദനയുടെ ഒരു വശത്ത് നിന്ന് ആരംഭിച്ച് ക്രമേണ മറുവശത്തേക്ക് വ്യാപിക്കുന്ന വിങ്ങലുള്ളൊരു വേദനയാണ് സാധാരണ ഈ മൈഗ്രെയിൻ തലവേദന എന്ന് പറയുന്നത്. ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ ഇടവിട്ടിടവിട്ട് തലവേദന ഉണ്ടാവും. ഒരു പ്രാവശ്യം വന്നെന്ന് വിചാരിച്ച് വീണ്ടും വരാതിരിക്കില്ല, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. വൊമിറ്റിംഗ് ഉണ്ടാവും. ചില ആളുകൾക്ക് ഛർദ്ദിച്ചാൽ അതൊരു ആശ്വാസമാവും, ചില ആളുകൾക്ക് ഛർദ്ദിച്ചാൽ അത് ആശ്വാസമായിക്കൊള്ളണമെന്നില്ല. ഓക്കാനമുണ്ടാവാം, ഛർദി ഉണ്ടാവാം. ചിലപ്പോൾ ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ, നമ്മൾ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ പലപ്പോഴും ഒന്ന് റിഫ്രഷ് ആവാനും തലവേദന കുറയാനും സാഹചര്യം ഉണ്ടാവാറുണ്ട്. ലൈറ്റും ഇതൊക്കെ കേൾക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധിമുട്ട് കൂടുതലാവാറുണ്ട്. പിന്നീട് കണ്ണിന് മുന്നിൽ തിളങ്ങുന്ന കമ്പികൾ പോലെയോ മിന്നൽ പോലെയോ അതുപോലെ തീപ്പൊരി ചിതറുന്നത് പോലെയൊക്കെ അവർക്ക് അങ്ങനത്തെ സെൻസേഷൻസൊക്കെ തോന്നലുണ്ടാവാം. ഇതും മൈഗ്രെയിൻ ഹെഡേക്കിൻ്റെ ഒരു ലക്ഷണങ്ങളായിട്ട് കാണാറുണ്ട്. അതോടൊപ്പം തന്നെ മുറിയിൽ കിടന്നുറങ്ങാൻ താല്പര്യപ്പെടുക, വിശന്നിരിക്കുക, അതുപോലെ വെയിൽ കൊള്ളുക, വാഹനയാത്ര ചെയ്യുക, ഇതൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ട് കൂടാറുണ്ട്. കിടന്നുറങ്ങാൻ താല്പര്യമായിരിക്കും അവർക്ക്, പക്ഷെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിലേക്ക് അവർക്ക് താല്പര്യമുണ്ടാവില്ല. ശക്തമായിട്ടുള്ള വേദനകൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവാം. പിന്നീട് ചില ആളുകൾക്ക് ഈ മൈഗ്രെയിൻ തുടങ്ങുന്നതിന് മുമ്പ് ഓറ എന്ന് പറയും, ചില ലക്ഷണങ്ങൾ അവർക്ക് പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഉറപ്പിക്കാം ഇന്ന് ഉറപ്പാണ് തലവേദന വരുന്നില്ല. പല രോഗികളും പറയാറുണ്ട് തലവേദന വരുന്നതിന് മുമ്പായിട്ട് ചില സൂചനകൾക്ക് ചിലപ്പോൾ ചില ആളുകൾക്ക് കണ്ണിന് മുന്നിൽ തിളങ്ങുന്ന പോലെയുള്ള കമ്പികൾ പോലെയോ മിന്നൽ പോലെയൊക്കെയുള്ള ചെറിയ സിംറ്റംസൊക്കെ അവർക്ക് കാണിക്കാറുണ്ട്. ഇതും മൈഗ്രെയിൻ്റെ ഒരു ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാം. മെനിഞ്ചൈറ്റിസ് പോലെയുള്ള തലവേദന, നമ്മുടെ തലവേദനയോടൊപ്പം ശക്തമായിട്ടുള്ള പനി, ശരീരവേദന, അതുപോലെ കഴുത്തിലെ പേശികളൊക്കെ വലിഞ്ഞു മുറുകുന്നത് പോലെ കഴുത്ത് അനക്കാൻ പ്രയാസം, സ്റ്റിഫ് നെക്ക് എന്ന് പറയും, നമുക്ക് കഴുത്ത് തിരിക്കാൻ പോലുമുള്ള പ്രയാസം, ശക്തമായിട്ടുള്ള വേദന, അതുപോലെ ഛർദിൽ, വെളിച്ചം കാണുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതകൾ, നമ്മുടെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതിലെ കൗണ്ടുകളൊക്കെ കൂടുന്ന അവസ്ഥ, ഇതുപോലെ ശക്തമായിട്ടുള്ള പനിയും തലവേദനയും നെക്ക് സ്റ്റിഫ്നെസ്സും വോമിറ്റിംഗും ഒക്കെ ഉണ്ടെങ്കിൽ തലച്ചോറ്റിലുണ്ടാകുന്ന നമ്മുടെ മെനിഞ്ചസിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് മെനിഞ്ചൈറ്റിസ് ആയിട്ട് നമുക്ക് പലപ്പോഴും സസ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നീട് പലപ്പോഴും ബ്രെയിൻ ട്യൂമറുകളിലും ഇതുപോലെ തലവേദന വരാറുണ്ട്. തലയിലുണ്ടാകുന്ന പല ക്യാൻസറുകളിലും മുഴകളിലും വിട്ടുമാറാത്ത ഇടവിട്ട് ഇടവിട്ട് അനുഭവിക്കുന്ന വിങ്ങുന്ന പോലെയുള്ള തലവേദന, തലവേദനയോടൊപ്പം ചിലപ്പോൾ ഛർദി ഉണ്ടാകാം, ഛർദി ഇല്ലാതിരിക്കാം. പിന്നെ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ചിലപ്പോൾ തലവേദന ഉണ്ടാവുന്നതിന് മുമ്പ് ആഴ്ചകൾക്ക് മുമ്പേ ഛർദി ഉണ്ടാകാം, ഇനീഷ്യലായിട്ട് ഛർദി വരാം. അതുപോലെ അധ്വാനിക്കുമ്പോൾ, കുനിയുമ്പോഴൊക്കെ, ശരീരത്തിൻ്റെ നില മാറുമ്പോഴൊക്കെ തലവേദന വളരെയധികം കൂടുതലാവാം. ബ്രെയിൻ ട്യൂമർ മൂലമുണ്ടാകുന്ന തലവേദന നമുക്ക് ഉറക്കത്തിന് തടസ്സമുണ്ടാകും. പലപ്പോഴും ഉറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ളൊരു തലവേദന. മറ്റു സാധാരണ മൈഗ്രെയിനൊക്കെ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ആശ്വാസമാവുകയും ചെയ്യും. പക്ഷേ ബ്രെയിൻ ട്യൂമറിൻ്റെ ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകാം. പലപ്പോഴും ഉറക്കത്തിന് തടസ്സമുണ്ടാക്കാം. എഴുന്നേൽക്കുമ്പോൾ അധികരിക്കുന്ന വേദന, നമ്മൾ രാവിലെയൊക്കെ ഉണർന്ന് എണീക്കുമ്പോഴും ശക്തമായിട്ടുള്ള വേദനയും പലപ്പോഴും തലച്ചോറിൻ്റെ മുഴകളെ സൂചിപ്പിക്കും. ഇനി അത് വിചാരിച്ച് എല്ലാം എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന തലവേദനയും ബ്രെയിൻ ട്യൂമറാണെന്ന് നമ്മൾ സസ്പെക്ട് ചെയ്യേണ്ടതില്ല. അങ്ങനെ വിട്ടുമാറാതെ ഇരിക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അതിന് വല്ല കാരണങ്ങളുമുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് മറ്റൊരു കാര്യമാണ് ട്രൈജെമിനൽ ന്യൂറാൾജിയ എന്ന് പറയുന്നൊരു കണ്ടീഷൻ. നമ്മുടെ മുഖത്തിന് ഒരു വശത്ത് മാത്രമായി തുളച്ചു കയറുന്ന, ഏതെങ്കിലും ഒരു വശത്ത് മാത്രമായിട്ട് തുളച്ചു കയറുന്നത് പോലെയോ അല്ലെങ്കിൽ കരണ്ടടിക്കുന്നത് മൂലമോ ഉള്ളൊരു വേദനയാണ് നമ്മൾ ട്രൈജമിനൽ ന്യൂറാൾജിയ എന്ന് പറയുന്നത്. ഈ ശക്തമായിട്ടുള്ള വേദന നമ്മുടെ ചുണ്ടുകൾ, മോണ, കവിള്, കീഴ്ത്താടി എന്നിവയുടെ ഭാഗങ്ങളിലേക്കായിട്ട് അനുഭവപ്പെടുന്ന വേദന ഏതാനും സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. ഒന്നൊരു മിന്നൽ പോലെ വേദന വരും, അതങ്ങ് പോവും, പിന്നീടും വരും. അങ്ങനെ സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരവസ്ഥയാണ് ട്രൈജമിനൽ ന്യൂറാൾജിയ എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ. ഇത് പകലെന്നോ രാത്രിയെന്നോ ഇടവിട്ടിൽ ഇല്ലാതെ തന്നെ വിട്ടുവിട്ടുണ്ടാകുന്നൊരു വേദനയാണ്. ഏതെങ്കിലും ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ വേണമെങ്കിൽ നീണ്ടു നിൽക്കുക. ചിലപ്പോൾ നമുക്ക് സംസാരിക്കുമ്പോഴോ ചിരിക്കുമ്പോഴോ ചവക്കുമ്പോഴോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് വേദന ഇളകുന്നത്, പെട്ടെന്ന് വേദന ഉണ്ടാകുന്നത്. പലപ്പോഴും മുഖം കഴുകുമ്പോഴേ, പല്ല് തേക്കുമ്പോഴേ, മുഖത്ത് കാറ്റടിക്കുമ്പോഴൊക്കെ ഇത്തരം വേദനകൾ, അസഹനീയമായിട്ടുള്ള വേദനയുണ്ടെങ്കിൽ നമുക്കറിയാം ഇതൊരു ട്രൈജമിനൽ ന്യൂറാൾജി എന്ന് പറഞ്ഞ രോഗാവസ്ഥയാണ്. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന വേദന ചിലപ്പോൾ തനിയെ തന്നെ അപ്രത്യക്ഷമാവും, ചിലപ്പോൾ വീണ്ടും വീണ്ടും വരാം എന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയാണ്. പിന്നീട് സാധാരണ തലവേദന ഉണ്ടാകുന്ന മറ്റൊരു കണ്ടീഷനാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നൊരു രോഗാവസ്ഥ. നമ്മുടെ കണ്ണിനകത്ത് മർദ്ദം അധികരിക്കുന്നൊരവസ്ഥയാണ് നമ്മൾ ഗ്ലോക്കോമ എന്ന് പറയുന്നത്. കണ്ണിനുള്ളിൽ ശക്തമായിട്ടുള്ള വേദന ആരംഭിക്കുന്നതോടൊപ്പം തന്നെ തലവേദനയുണ്ടാകുന്നു. അതോടൊപ്പം തലവേദനയോടൊപ്പം തന്നെ ഓക്കാനം, ഛർദി, കണ്ണിന് ചുവപ്പ് എന്നിവയൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാം.
ഇത് ഗ്ലോക്കോമ എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ. അതുപോലെ കണ്ണിന് മിന്നൽ പോലെ നമ്മുടെ ലൈറ്റിലേക്കൊക്കെ നോക്കുമ്പോൾ അതിൽ ചുറ്റും വളയങ്ങളൊക്കെ ഇത്തരം രോഗികളിൽ കണ്ടുവരാറുണ്ട്. പിന്നീട് മറ്റൊരു രോഗാവസ്ഥയാണ് ടെമ്പറൽ ആർട്ടറൈറ്റിസ് എന്ന് പറയുന്നത്. പ്രായമേറിയ ആളുകളിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു തലവേദനയാണ് ടെമ്പറൽ ആർട്ടറൈറ്റിസ് എന്ന് പറയുന്നൊരു തലവേദന. ഇത് തലവേദന നെറ്റിയുടെ ഒരു വശത്തോ അല്ലെങ്കിൽ ഇരുവശങ്ങളിലോ ഒക്കെ വേദനയുണ്ടാകാം. തലവേദന കാരണം അവർക്ക് തല ചീകാനോ തലയണ വെച്ച് കിടക്കാനോ അവർക്ക് കഴിഞ്ഞില്ല എന്ന് വരാം. അതുപോലെ തന്നെ നെറ്റിയുടെ വശങ്ങളിലായിട്ട് നമ്മുടെ രക്തധമനികൾ ടെമ്പറൽ ആർട്ടറിയിൽ ചുവന്ന് വീർത്ത് തടിച്ച പോലെയുള്ള ഒരവസ്ഥയും പലപ്പോഴും രോഗികൾ കണ്ടുവരാറുണ്ട്. രക്തധമനിയുടെ മുകളിൽ അമർത്തുമ്പോൾ ശക്തമായിട്ടുള്ള വേദന അവർക്ക് അനുഭവപ്പെടാം. തലവേദനയോടൊപ്പം പേശിവേദന, അതുപോലെ പനി, അധിക നേരം ചവക്കുമ്പോൾ താടിയെല്ലുകൾക്ക് വേദന എന്നിവയൊക്കെ ഈ ഒരു ടെമ്പറൽ ആർട്ടറൈറ്റിസ് പോലെയുള്ള അവസ്ഥകളിൽ കണ്ടുവരാറുണ്ട്. തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ അതൊരു അന്ധത ഉണ്ടാവാനൊക്കെ സാധ്യതയുള്ള ഒരു തലവേദനയാണ്. പിന്നീട് തലവേദനയ്ക്കുള്ള മറ്റൊരു കാരണമാണ് മസ്തിഷ്ക രക്തസ്രാവം പറയുന്നത്. ഇതുപോലെ അനുഭവപ്പെടാത്ത രീതിയിൽ, ഇതുവരെ അവർക്ക് അനുഭവപ്പെടാത്ത രീതിയിൽ ശക്തമായിട്ടുള്ള വേദന, അതുപോലെ തലവേദനയോടൊപ്പം ചിലപ്പോൾ ബോധക്ഷയം ഉണ്ടാവുന്നൊരവസ്ഥ, തലയോട്ടിക്കകത്തെ മർദ്ദം കൂടുന്നതിനെ തുടർന്ന് അവർക്കുണ്ടാകുന്ന ഛർദി ഉണ്ടാവാം. മസ്തിഷ്കത്തിൽ രക്തസ്രാവം ഉണ്ടാകുന്ന ഭാഗത്തിനനുസരിച്ച് അവർക്ക് കൈകാലുകൾക്ക് തളർച്ച അനുഭവപ്പെടാം, ഒരു ഭാഗം വീക്ക്നെസ് ആയിട്ട് വരാം. ഇതൊക്കെ സാധാരണ ഇത്തരം കണ്ടീഷനിൽ നമ്മൾ കണ്ടുവരുന്നതാണ്. ഇനി ചില ആപൽ സൂചനകൾ തലവേദനയുള്ള ആളുകളിൽ പലപ്പോഴും കെയർ എടുക്കേണ്ടതും ഏറ്റവും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് ആപൽ സൂചനകൾ നമുക്ക് നോക്കാം. പെട്ടെന്നുണ്ടാകുന്ന തലവേദന, ദീർഘനാളായി അനുഭവപ്പെടുന്ന തലവേദനയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാവുക. പെട്ടെന്നുണ്ടാകുന്ന തലവേദന മുമ്പുണ്ടായിരുന്ന തലവേദന അപേക്ഷിച്ച് കുറച്ചും കൂടി മാറ്റം വരുന്നൊരു രോഗാവസ്ഥ, അല്ലെങ്കിൽ അത് ആദ്യമായിട്ടുണ്ടാകുന്ന അതിശക്തമായ വേദന. തലവേദന ഇല്ലാത്തൊരാളാണ്, പെട്ടെന്ന് അതിശക്തമായിട്ടുള്ള അതികഠിനമായിട്ടുള്ള തലവേദന വരുന്നുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലും ആപൽ സൂചനകളുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം. പിന്നീട് തലവേദനയ്ക്ക് മുന്നേ ഉണ്ടാകുന്ന ഛർദി. സാധാരണ തലവേദന തുടങ്ങിയതിന് ശേഷമായിരിക്കും മൈഗ്രെയിൻ പോലെയുള്ള അവസ്ഥകളിലൊക്കെ ഛർദ്ദിക്കാറുള്ളത്. ആദ്യം ഛർദി വന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം തലവേദന ഡെവലപ്പ് ചെയ്യുന്നൊരവസ്ഥ. പിന്നെ അല്ലെങ്കിൽ ദിവസങ്ങളും ആഴ്ചകളും കഴിയുന്നതോടുകൂടി തലവേദന വഷളായി വഷളായി വരിക. സാധാരണ ഒന്ന് ഉറങ്ങി എണീറ്റാലോ ഒന്ന് റെസ്റ്റ് എടുത്താലോ ഒക്കെ കുറയേണ്ടതിന് പകരം അത് വേഴ്സായി വേഴ്സായി വരുന്നൊരു കൂടിക്കൂടി വരുന്നൊരു രോഗാവസ്ഥ ഉണ്ടാവുക. അതുപോലെ ചുമക്കുമ്പോഴോ കുനിയുമ്പോഴോ ഭാരം ഉയർത്തുമ്പോഴൊക്കെ അനുഭവപ്പെടുന്ന ശക്തമായിട്ടുള്ള വേദന. പിന്നീട് ഉറക്കത്തിന് തടസ്സമുണ്ടാകുന്നു. ചില തലവേദനകൾ മൂലം ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടെങ്കിലും അത് എന്തെങ്കിലും അപകട കാരണങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അനുഭവപ്പെടുന്ന വേദന. പലപ്പോഴും രാവിലെ ഒന്ന് ഉറങ്ങി എണീറ്റാൽ കുറയാവുന്നതിന് അവസ്ഥക്ക് പകരം കൂടി വരുന്ന തലവേദന, പെട്ടെന്നുണ്ടാകുന്ന രാവിലെ എണീക്കുമ്പോഴുണ്ടാകുന്ന തലവേദന. പിന്നീട് 55 വയസ്സിനു ശേഷം പെട്ടെന്ന് തുടങ്ങുന്ന തലവേദന, മുമ്പൊന്നും ഇല്ലാത്തൊരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് തുടങ്ങുന്ന ഒരു അവസ്ഥ. പിന്നീട് തലവേദനയോടൊപ്പം നമുക്ക് ശക്തമായിട്ടുള്ള പനി, ശരീരഭാരം കുറയുക, ക്ഷീണം, മറ്റു പല രോഗലക്ഷണങ്ങളും അതിനോടനുബന്ധിച്ചുണ്ടെങ്കിലും എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് മറ്റൊരു കാര്യമാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. ഈ സൈനസൈറ്റിസിൻ്റെ തലവേദനയും സാധാരണ നമ്മളിൽ പല ആളുകളിലും കണ്ടുവരുന്നതാണ്. മൂക്കടപ്പ്, മൂക്കിൽ നിന്ന് മഞ്ഞ നിറത്തിലുള്ള സ്രവം ഉണ്ടാവുക, അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള തലവേദന, തലക്ക് വിങ്ങലുണ്ടാവുക, തലക്ക് ഭാരം അനുഭവപ്പെടുക, തല മുൻപോട്ട് കുനിയുമ്പോഴും നമുക്ക് ഭാരം തോന്നാം, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഇരുവശങ്ങളിൽ കണ്ണിൻ്റെ പോളയിലൊക്കെ ഭയങ്കര ഈ കോർണറിലൊക്കെ ശക്തമായിട്ടുള്ള വേദന, അല്ലെങ്കിൽ തുമ്മുമ്പോഴോ ചുമക്കുമ്പോഴോ ഒരു കഫത്തിൻ്റെ ഒരു കഷ്ണം തെറിച്ചു പോരുക, തല കുമ്പിടുമ്പോഴേക്കൊക്കെ ശക്തമായിട്ടുള്ള വേദന, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് സാധാരണ തലവേദനയിൽ നമുക്ക് കണ്ടുവരാറുള്ളത്. അപ്പം അങ്ങനെ വിവിധ തരത്തിലുള്ള തലവേദനകൾ നമുക്ക് കണ്ടുവരാറുണ്ട്. പിന്നീട് ഇതിൻ്റെ ചികിത്സയിൽ പ്രത്യേകിച്ച് വിവിധ തരം തലവേദനകളുടെ ചികിത്സയിൽ ഹോമിയോപ്പതി ചികിത്സയിൽ വളരെ ശക്തമായിട്ടുള്ള റോളുകൾ വഹിക്കാറുണ്ട്. മൈഗ്രെയിൻ പോലെയുള്ള വിട്ടുമാറാത്ത പഴകിയ തലവേദനകളിൽ വളരെ എഫക്റ്റീവായിട്ട് ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാറുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് മരുന്നുകൾ, ചിയനാന്തസ്, സാങ്കുനേറിയ കനഡൻസിസ്, അതുപോലെ ലാക്കസിസ്, ലൈക്കോപോഡിയം തുടങ്ങിയ വിവിധ മരുന്നുകൾ കൃത്യമായിട്ടൊരു രോഗിയുടെ രോഗലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇപ്പോൾ മൈഗ്രെയിൻ ആയിക്കോട്ടെ, സൈനസൈറ്റിസ് ആയിക്കോട്ടെ, വിട്ടുമാറാത്ത പഴകിയ തലവേദനകളൊക്കെ ആണെങ്കിലും അതിന് കൃത്യമായിട്ട് ആ രോഗിയുടെ ശാരീരിക മാനസിക ലക്ഷണങ്ങൾ നിർണ്ണയിച്ചുകൊണ്ട് കൃത്യമായിട്ടൊരു ചികിത്സ നൽകാൻ സാധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അതിനെ നമുക്ക് പൂർണ്ണമായിട്ട് മാറാനും അവരുടെ ജീവിതത്തിൽ ഈ തലവേദന മൂലം അനുഭവിക്കുന്ന പല പ്രയാസങ്ങളെയും ഓവർകം ചെയ്യാനും, അതുപോലെ സ്ഥിരമായിട്ട് വേദന സംഹാരികൾക്ക് അടിമപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി അതിലില്ലാതെ തന്നെ അവരുടെ ജീവിതത്തെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാനും ഈ ഒരു തലവേദനയുടെ പ്രയാസത്തെ കുറക്കാനും പലപ്പോഴും ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് സാധിക്കാറുണ്ട് എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയങ്ങൾ, തലവേദന എന്താണ് കാരണങ്ങളെന്ന് മനസ്സിലാക്കുകയും അപകട സൂചനകളുണ്ടെങ്കിൽ തിരിച്ചറിയുകയും പലപ്പോഴും വിട്ടുമാറാത്തതെന്ന് നമ്മൾ വിചാരിക്കുന്ന ഹീലിംഗ് അല്ലാത്ത അല്ലെങ്കിൽ ഹെൽപ്ലെസ്സായിട്ട് പലപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്ന പല തലവേദനകളെയും കൃത്യമായിട്ടുള്ള ചികിത്സകൾ മൂലം നമുക്ക് പരിഹരിക്കാം എന്നും ഉള്ളതാണ് ഇന്നത്തെ ആരോഗ്യ ചിന്തയിൽ ഞാൻ നിങ്ങളുമായി സംസാരിച്ചത്. Dr Muhammed Aslam, നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.